മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ മരണശേഷമാണ് മക്കളായ റിഥപ്പന്റെയും കിച്ചുവിന്റെയും പേരിൽ KHDEC വീട് വെച്ച് നൽകിയത്. അതിന് പിന്നാലെ ഈ വീടിനെ വിവാദങ്ങൾ വിട്ടൊഴിഞ്ഞിട്ടില്ല. മഴക്കാലത്ത് വീടിന് ചോർച്ചയുണ്ടെന്ന രേണു സുധിയുടെ പരാമർശം KHDECയുടെ ഫിറോസുമായി വലിയ വാക്പോരിലേക്കാണ് നീങ്ങിയത്. ഏറ്റവും ഒടുവിലായി രേണു മറ്റൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ വീട് തിരിച്ചു തരണമെന്നുള്ള ഫിറോസിന്റെ കമന്റാണ് വിവാദത്തിലായിരിക്കുന്നത്. മക്കളുടെ പേരിലുള്ള വീട് താൻ തിരിച്ചു തരണം എന്ന് പറയുന്നത് എങ്ങനെയാണെന്നും വിവാഹം കഴിക്കണമോ എന്നുള്ളത് തന്റെ സ്വകാര്യമായ കാര്യമാണ് എന്നും പ്രതികരിച്ച് രേണു തന്നെ ഫിറോസിന് മറുപടിയുമായി രംഗത്തുവരികയും ചെയ്തിട്ടുണ്ട്. ഫിറോസിന് മറുപടിയായി ശ്രീലക്ഷ്മി അജേഷ് എഴുതിയ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നു. കുറിപ്പ് വായിക്കാം. ഫിറോസ് എന്ന ചേട്ടൻ സുധി കൊല്ലത്തിന്റെ മക്കൾക്ക് വീട് വച്ചു കൊടുക്കാൻ മുന്നോട്ട് വന്നപ്പോൾ മുതൽ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കേൾക്കുന്നത് എത്ര നല്ല മനുഷ്യൻ എന്നു തന്നെ തോന്നി. അത് കഴിഞ്ഞു ആ വീടിന് ചോർച്ചയുണ്ടെന്നു രേണു പറഞ്ഞപ്പോ രേണുവിനോട് നീരസം തോന്നി. ഫിറോസ് ചേട്ടനോട് സിമ്പതിയും. ഒരു വീട് വെച്ചുകൊടുത്താൽ പിന്നെ ഒരിക്കലും ആ പേരും പറഞ്ഞ് പിന്നെ ആ വീട്ടുകാരെ തേടി പോകാറില്ല എന്നും പുള്ളി പറഞ്ഞു. ഇപ്പോൾ കണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം മീഡിയയോട് renu sudhi പറയുന്നു ചിലപ്പോ കല്യാണം കഴിച്ചേക്കാമെന്ന്. അതിനിടയിൽ ഫിറോസ് ചേട്ടന്റെ ഒരു കമന്റ്, അങ്ങനെ പോവുകയാണെങ്കിൽ ആ വീട് തിരിച്ചെഴുതി തരണേ, വേറെ ആർക്കേലും കൊടുക്കാമെന്ന്. പുള്ളിയോട് തോന്നിയ സകല ബഹുമാനവും പോയി. രേണുവിനെ ഒത്തിരി വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പറഞ്ഞത് ഒരു വിവാഹം കഴിക്കണം എന്ന് രേണുവിന് തോന്നിയാൽ കഴിക്കണമെന്നാണ്. ഭർത്താവ് മരിച്ചു, ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, ജോലിയില്ല, വിദ്യാഭ്യാസമില്ല, ആകെയുള്ളത് ഈ സോഷ്യൽ മീഡിയ റീച്ചാണ്, അത് എപ്പോ വേണേലും പോകാവുന്ന ഒന്നാണ്. ആ നിലയ്ക്ക് ഒരു കൂട്ട് വേണമെന്ന് രേണുവിന് തോന്നിയാൽ അത് വേണമെന്ന് തന്നെയാണ്. ആ വീട് വച്ചുകൊടുത്തത് സുധിയുടെ മക്കൾക്കാണ്, അതിൽ ഒരു കുട്ടി മൈനറും. വീട് വെച്ചു കൊടുക്കുന്ന സമയത്ത് രേണു വിവാഹം കഴിക്കരുത് എന്ന് അഗ്രിമെന്റ് ഉണ്ടായിരുന്നോ? വീട് കൊടുത്തു, അത് തിരിച്ചു കൊടുക്കണം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? എന്തിനാണ് അവർക്ക് പിന്നാലെ ഇദ്ദേഹം നടക്കുന്നത്? അവരെന്തേലും ചെയ്യട്ടെ എന്നല്ലേ വെക്കേണ്ടത്? ഒരു സഹായം സ്വീകരിച്ചു എന്നതുകൊണ്ട് അവരുടെ വ്യക്തിജീവിതം എങ്ങനെയായിരിക്കണമെന്ന് രേണുവല്ലേ തീരുമാനിക്കേണ്ടത്? ഇപ്പോൾ തോന്നുന്നത് ആ വീട്ടിൽ രേണു താമസിക്കരുത് എന്നാണ്. വീടൊന്നും വെച്ചുകൊടുക്കുന്നില്ലെങ്കിലും നമ്മുടെയൊക്കെ വരുമാനത്തിന്റെ ഒരു പങ്ക് പഠിക്കാനില്ലായ്മയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മളും കൊടുക്കാറുണ്ട്. ആ കുട്ടികളെ പോലും അറിയിക്കാതെയാണത് ചെയ്യുന്നത്. കാരണം അത് ചെയ്യേണ്ടത് ഭഗവാൻ നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് എന്ന് കരുതുന്നു. അതിൽ പറഞ്ഞ് ഞെളിയാനൊന്നുമില്ല. കാരണം പട്ടിണിയും പരിവട്ടവും ഫീസില്ലായ്മയും ഒക്കെയും അനുഭവിച്ചു തന്നെയാണ് വളർന്നത് ഞാനും. അതുകൊണ്ട് അവരെ എനിക്ക് നന്നായി മനസ്സിലാകും. ഫിറോസ് ചേട്ടന്റെ കയ്യിൽ നിന്ന് സഹായം വാങ്ങിയിട്ടിപ്പോ ആ കുടുംബം നട്ടം തിരിയുന്നത് പോലെ തോന്നുന്നു.